ഇപ്പോൾ തന്നെ ചെയ്യൂ ഈ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ സ്റ്റോഴ്സ് വണ്ടൂർ വിവാഹ വാഗ്ദാനം നൽകി നിരവധി യുവതികളെ വഞ്ചിച്ച് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കുന്ന കുറ്റിപ്പുറം സ്വദേശി പാപ്പിനിശ്ശേരി അബ്ദുൾ നാസർ എന്ന കിങ്ങിണി നാസർ പിടിയിൽ മാളിയേക്കൽ സ്വദേശിനിയുടെ പരാതിയിൽ കാളികാവ് എസ്ഐ ശശിധരൻ വിളയിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് ബ്രോക്കർമാർ മുഖേന വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന സ്ത്രീകളുടെ വീടുകളിൽ പോയി പരിചയപ്പെട്ട ഫോൺ നമ്പർ വാങ്ങിയ ശേഷം നിരന്തരം ഫോൺ വഴി ബന്ധം ദൃഢപ്പെടുത്തി വിശ്വാസം നേടി സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി മുങ്ങുന്നതാണ് പ്രതിയുടെ രീതി പരിചയപ്പെടുന്ന സ്ത്രീകളുടെ പേരിൽ പുതിയ സിം കാർഡും മൊബൈൽ ഫോണും വാങ്ങിയ ശേഷം പുതിയ നമ്പറുകൾ വഴി മറ്റു സ്ത്രീകളുമായി ബന്ധം സ്ഥാപിച്ച് തട്ടിപ്പ് തുടരുകയും പിന്നീട് സിം കാർഡും ഫോണും ഉപേക്ഷിക്കുകയുമാണ് പ്രതിയുടെ രീതി ഇക്കാരണത്താൽ പ്രതിയിലേക്ക് എത്തുന്നതിന് പോലീസിന് നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു ഇതിനു പുറമെ പണയ സ്വർണം തിരിച്ചെടുക്കാൻ സഹായിക്കുന്ന സ്ഥാപനങ്ങളെയും ആളുകളെയും തേടിപ്പിടിച്ച് ഇരകളിൽ നിന്നും വാങ്ങിയ സ്വർണം പണയം വെച്ച രശീദ് കാണിച്ച് പണം വാങ്ങി പറ്റിക്കുന്ന രീതിയും പ്രതിക്കുണ്ട് ഇയാളുടെ പേരിൽ സമാന തട്ടിപ്പിൽ മലപ്പുറം പാലക്കാട് ജില്ലകളിലായി നിരവധി സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട് പലതവണ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട് കരുവാരക്കുണ്ടിലുള്ള മൂന്നാം ഭാര്യയുടെ വീട്ടിൽ വെച്ചാണ് പ്രതി പിടിയിലായത് ഇരകളാകുന്നവർ മാനഹാനി ഭയന്ന് പരാതി നൽകാത്തതാണ് ഇത്തരം തട്ടിപ്പുകൾ തുടരാൻ ഇയാളെ പ്രേരിപ്പിക്കുന്നത് പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തു సురక్ష పద్ధతి స్కై గోల్డ్ పెరిందల్మణ నోర్ పొన్నాని పూనె